എൻ്റെ പേര് സ്വർണ്ണ. ഞങ്ങൾക്ക് വിവാഹം കഴിച്ചിട്ട് 9 വർഷത്തോളം കുട്ടികളില്ലായിരുന്നു. 4 പ്രാവശ്യം അബോർഷനായി. റീസണായിട്ട് കാണാനൊന്നും ഒന്നുമില്ലായിരുന്നു. അതിനുശേഷം ഞാനിവിടെ വന്ന ഉടമ്പടി എടുത്തു. അതിൻ്റെ ഫലമായി 3 മാസങ്ങൾക്ക് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. നോർമലായി തന്നെ പ്രഗ്നൻ്റായി. ഞങ്ങൾ IVF ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നായിരുന്നു. ഡോക്ടറിനെ വിളിച്ചപ്പോൾ ഞങ്ങൾ ആക്ച്വലി പഞ്ചാബിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓക്കെ, ഏപ്രിൽ ലീവിന് വരുമ്പോൾ നമുക്ക് IVF ചെയ്യാം. ഞങ്ങളിവിടെ നവംബറിൽ വന്നിട്ട് ഉടമ്പടി എടുത്തു. ഡിസംബർ മാസം ഞാൻ ഡോക്ടറിനെ വിളിച്ചു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ജാനുവരിയിൽ ഞാൻ പ്രഗ്നൻസി പോസിറ്റീവായി. ബ്ലീഡിങ്ങോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. നല്ലൊരു ആൺകുട്ടിയെ മാതാവ് നന്നായി അനുഗ്രഹിച്ചു. ഞാൻ ഉടമ്പടി കൃത്യമായിട്ട് പാലിച്ചിരുന്നു ആദ്യത്തെ മാസങ്ങളിൽ. പിന്നെ ഇപ്പോഴും ഉടമ്പടിയുടെ പ്രാർത്ഥനകൾ മുടക്കി ഇടയ്ക്കിടെ ഓപ്പറേഷൻ സമയത്ത് മുടക്കം വന്നെങ്കിലും വീണ്ടും അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇപ്പോൾ അത് പാലിക്കാൻ തുടങ്ങുന്നുണ്ട്. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഒരു കുഞ്ഞിനെ ലഭിച്ചതിനെക്കുറിച്ചുള്ള ഒരു സാക്ഷ്യമാണ്. അപ്പോൾ ഇവർ കേരളത്തിന് പുറത്ത് സെറ്റിലായിരിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പം ഇവിടെ ഉടമ്പടിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് ഇവിടെ വന്നതിന് ശേഷം ആ കുഞ്ഞുമായിട്ട് സാക്ഷ്യപ്പെടുത്തണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഇന്ന് വന്നത്. അപ്പം മാതാവ് ഇങ്ങനെ അസാധ്യമെന്ന് ഒരു പക്ഷേ ശാസ്ത്രവും നമ്മുടെ ചുറ്റുമുള്ളവർ പറയുന്ന മേഖലയിൽ പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ അനുഭവങ്ങൾ നൽകുന്നത് നമ്മൾ കൂടുതൽ ക്രിസ്തുവിൽ വിശ്വാസമുള്ളവരായി തീരുവാനും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവത്തിൻ്റെ വലിയൊരു ജ്ഞാനം ലോകത്തിന് നൽകുവാനായിട്ടുള്ള സാക്ഷികളായിട്ട് മാറുവാനായിട്ടാണ്. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് നൽകിയ ഈ കുഞ്ഞിനെ പ്രതിയും മറ്റു ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.